കാരണം ഞാനാണ് നിന്റെ പാടെ ജഡ്ജസ് ആയി എനിക്ക് സി ഗ്രേഡ് അല്ലെങ്കിൽ ബി ഗ്രേഡ് തരാം. അത്രയും നിന്റെ മഖറജ് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അതേ സമയത്ത് ഒരു എ ഗ്രേഡിനുള്ള നിന്റെ മനോഹരമായ ശബ്ദമാണ്. ആ ശബ്ദം നിന്നെ ഉപയോഗപ്പെടുത്തണം.
ആ.
Okay, ready?
ആ.
ആദ്യം മുതൽ പാടണേ. Ready, 1 2 3 start.
متفاعل
This call is now being recorded.
متفاعل.
തുടക്കം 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 ആദ്യം മുതൽ പാടണം. തുടക്കം മുതൽ, പറയാൻ മുതൽ, പറയൽ മുതൽ, പറയുന്നത് മുതൽ.
السلام عليكم. احتلال اليهود في فلسطين. هذا الشعر بقلم نوفل ماستر ميل في بحر كامل.
ആ ഓക്കെ, അവിടെ നിന്ന് മാറ്റം വരുത്തണം. ഇഹ്തിലാലുൽ യഹൂദ് എന്താ പറയാ?
احتلال اليهود
ആ ഇഹ്തിലാലുൽ യഹൂദ് ഫി ഫിലസ്തീൻ.
في فلسطين.
ഫലസ്തീൻ, ഫിലസ്തീൻ.
فلسطين، أوكي.
ഇഹ്തിലാലുൽ യഹൂദ് ഫി ഫിലസ്തീൻ പറഞ്ഞ.
احتلال اليهود في فلسطين.
ആ هذا الشعر
هذا الشعر بقلم نوفل ماستر ميل.
നൗഫൽ മാത്രം പറഞ്ഞു. നൗഫൽ മയ്യിൽ, അൽ മുദരിസ് നൗഫൽ മയ്യിൽ എന്ന് പറഞ്ഞു. അതിന് പറഞ്ഞില്ല കുഴപ്പമില്ല. അൽ ഒന്നിക്കൽ അത് പറയാൻ മര്യാദയ്ക്ക് പറയാ. അൽ മുദരിസ് നൗഫൽ മയ്യിൽ.
بقلم
അൽ മുദരിസ്
المدرس.
അല്ലെങ്കിൽ നൗഫൽ മയ്യിൽ എന്ന് മാത്രം പറഞ്ഞാൽ.
آه.
ഓക്കെ.
بقلم نوفل ميل.
ആ ഫി ബഹറിൽ കാമിൽ.
أوكي. في بحر الكامل.
ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങിക്കോ.
احتلال اليهود في فلسطين. هذا الشعر بقلم نوفل ميل في بحر الكامل.
നീ മലയാളത്തിൽ എഴുതിയിട്ട് പഠിച്ചേ?
മലയാളത്തില്
എഴുതിയിട്ടാണോ പഠിച്ചത്?
അല്ല, അറബിയില്.
നീ ബി ഖലമി അല്ല, ബി ഖലം, ഖാഫാണ്, ഖാഫ് വെച്ചിരിക്കുന്നത്.
ബിഖലമി നൗഫൽ മയ്യിൽ.
ആ ഇപ്പം ശരിയായി. കഴിഞ്ഞ വർഷം എന്തുകൊണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടാൻ ഇപ്പം മനസ്സിലായി. ഓക്കെ, ഞാൻ തുടങ്ങിക്കോ.
متفاعل متفاعل متفاعل.
മുത്തഫാഹിലല്ല, പുള്ളിയില്ലാത്ത ഐന.
ആ.
ഇതേ സ്ഥാനത്ത് പറ. മുത്തഫാഇലുൻ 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 മുത്തഫാഇലുൻ. അതിനോട്
പിച്ച് ഈ പിച്ചിലാണോ?
അതേ പിച്ച് പാടി, പിച്ച് ശ്രുതി കറക്റ്റ്.
ഈ പിച്ചിലാണോ പാടണ്ടേ? ഇപ്പൊ മാസ്റ്റർ പറഞ്ഞു.
അതേ പിച്ച് പാടി, ഞാൻ പാടി പിച്ച് പാടിക്കോ.
അല്ല, അങ്ങനല്ല മോളെ, നിന്റെ പിച്ച് പാടിക്കോ, എന്റെ പിച്ചില്ല. നീ പാടി പിച്ച് കറക്റ്റാണ്, അതേ പിച്ച് തന്നെ പാടിയേ.
ആ. متفاعل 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 متفاعل.
അടിപൊളി. ഇനി ബാക്കി.
رفع البكاء من بلاد المسلمين قرب الأنام.
ആ, അറുബല, നീ എന്റെ പാട്ട് കറുബൽ അനാമോ, കറുബ കാഫാണ്.
قرب الأنام. قرب الأنام.
കായല, കായ ഖാഫാണ്, ഖാഫ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണേ, കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കറുബൽ അനാമു.
قرب الأنام إلى القيامة مسرعين.
എന്റെ നീ മഹ്റജ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ മഹ്റജ് പെർഫെക്റ്റ് ആയിട്ട് പാടുന്നത്. അതിന്റെ അർത്ഥം നിനക്കത് പറഞ്ഞു തരാൻ ഒരാളില്ലാത്ത പ്രശ്നമാണ് കഴിഞ്ഞ വർഷം. ഓക്കെ, ഒന്നുകൂടി പാടേ.
ആ. رفع البكاء من بلاد
ഈ കാ എന്നുള്ളില്ലേ, റഫഅൽ ബുക്കാ കാ, റഫഅൽ ബുക്കാഉ അങ്ങനെ പാട്.
رفع البكاء من بلاد المسلمين قرب الأنام إلى القيامة مسرعين.
ബാക്കി.
ظلم الطاعة بأن حول جناية.
ലലമത്തുഗാത്തു, ഐനിന്റെ മുകളിൽ പുള്ളിയുള്ള സാധനം. ലലമത്തുഗാത്തു പാടിയ.
ظلم الطاعة بأن ظلم الطاعة
അവിടെ എന്തോ ഒരു കെട്ടി കൊടുക്കൂല. ലലമത്തുഗാത്തു ബി അന്ന ഹൗല ജിനായത്തിൻ പാടിയ.
ظلم الطاعة بأن حول جناية.
തുഗാത്തു ലലമ ത്വാ ലലമത്തുഗാത്തു ബി അന്ന ഹൗല ജിനായത്തിൻ.
ظلم الطاعة ظلم الطاعة
അന്ന് നീ മ്യൂസിക് പഠിക്കുന്നുണ്ടാ?
ആ, അറിയാം, പഠിച്ചിട്ടുണ്ട് പണ്ട്.
ആ ആ, ഓക്കെ ഓക്കെ, നല്ല. അതിന്റെ ഒരു എനിക്ക് അതിന്റെ ഒരു ഇത് അതിന്റെ ഒരു ഇതുണ്ട്. ലലമത്തുഹാത്തു ലലമത്തുഹാത്തു.
ظلم الطاعة بأن
അവിടെ തുഹാ, അവിടുത്തെ പ്രശ്നം ലലമ ത്വഖൂത്ത് ബ ജദി കൽക്കലത്തിന്റെ അക്ഷരം. അപ്പൊ ത്വാ കറക്റ്റ് ആയിട്ട് പറയണം. ലലമത്തുഹാത്തു ലലമത്തുഹാത്തു ബി.
ظلم الطاعة بأن
ലലമത്വാ ലലമത്വാ ത്വാന്ന് പറയാം. ലലമത്തു ലലമത്തു പറഞ്ഞ
ظلമത്തു മത്തു.
മോളെ, ലലമ എന്നുള്ളൊരു വേർഡ് വേറെ വേർഡാ, തുഹാത്തുൻ എന്നുള്ള വേറെ വേർഡാ. ലലമ അതിക്രമം കാണിച്ചു, തുഹാത്തുൻ അതായത് അതിക്രമികള്,
ആ.
മാറ്. ലലമ തുഹാത്ത്, അത് ലലമത്തുഹാത്തു.
ظلമത്വാത്തു.
ആ ശരിയായില്ല, ലലമത്തുഹാത്ത് ശരിയായില്ല. എന്റെ കൂടെ ആരെങ്കിലും ഇരിക്കുന്ന മനസ്സിലാവുന്ന അറിയില്ല. ആരെങ്കിലും ഇരിക്കുന്ന ഉമ്മേരുണ്ടാ?
ഉമ്മച്ചിയുണ്ട്.
ഉമ്മച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കും ഉമ്മച്ചി.
ഞാനവിടെ എഴുതി വെക്കുന്നുണ്ട്, അവള് റെക്കോർഡ് ചെയ്യുന്നുണ്ട് മാഷ് പറയുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ കേൾക്കണേ. ശരി, റെഡി 1 2 3 പാട് പാടിക്കാം.
ظلمت بأن هولت
അങ്ങനെയല്ല, ബി അന്ന അംസ് അട ബി അന്ന എന്ന് പാട്.
بأن هول جناية وتصيب دوما في البريء الطاهر.
ഉം.
تمايل البنيان أطفالا أني وتصب نارا.
വതസുബ്ബു നാറൻ. കഴിഞ്ഞ എത്ര കൊല്ലം ജില്ലയിൽ ഫസ്റ്റ് കിട്ടാൻ ട്രൈ ചെയ്യുന്നത്?
2 കൊല്ലം.
2 കൊല്ലം. ഇപ്രാവശ്യം എനിക്ക് ഫസ്റ്റ് വാങ്ങിപ്പിക്കണം. ഓക്കെ, ഇപ്രാവശ്യം എനിക്ക് ഫസ്റ്റ് കിട്ടും. അതിനുള്ള ട്രൈ നീ ചെയ്യണം. അത് ലലമ സോറി തത്തമായലുൽ ബുന്യാനു അത്ഫാലൻ അനീൻ വതസുബ്ബു നാറൻ വതസുബ്ബു സ്വാ വതസുബ്ബു നാറൻ ദൂന റഅഫി സാ വതസുബ്ബു നാറൻ ദൂന റഅഫി സാകിനി.
وتصب نارا في ساكبين.
വതസുബ്ബു നാറൻ ദൂന റഅഫി
സാക്കിബീൻ.
സാക്കിബീന സാക്കിനീൻ അവിടെയുള്ള എനിക്ക് ഓർമ്മയില്ല വരി വരിയതാ.
في സാക്കിബീൻ.
ആ സാക്കിബീൻ. ഇനി സാക്കിനീനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സാക്കിബീൻ. ഓക്കെ,
وتلاشت الأولاد من أسر حميم وتلاعف الآلام دوما ناظرين.
അവിടെ ഇല്ലേ അനുപല്ലവിയിലെ കയറുന്ന 4 വരിയാണ്.
ആ.
അനുപല്ലവി ആദ്യത്തെ വരി, ആദ്യം നമ്മൾ പാടുമ്പോ തത്തമായലുൽ ബുന്യാനു അത്ഫാലൻ അനീൻ وتصب نارا دون رأف الساكبين. പിന്നെ പാടുമ്പോ അടുത്ത ടോപ്പ وتلاشت الأولاد من أسر حميم وتضاعف الآلام دوما ناظرين ഫിഅത്തുൽ യഹൂദി എന്ന് പാടണം കേട്ടോ. ആ ഒരു പ്ലാൻ ഇഷ്ടമുള്ള ഒരു അവിടെ ഒരു വെറൈറ്റി ആയിട്ട് എടുത്തോ, പ്ലാൻ ഒരു ഭംഗി വരുത്തട്ടെ. ഓക്കെ, പക്ഷെ
നാളൂരിന്റെ അവിടെയല്ലേ കഴിയുന്ന സ്ഥലത്തിന്റെ അവിടെ.
ആ ഒരു പ്ലാനിങ്ങിൽ എടുക്കുക. പിന്നെ ആ പാട്ടിന്റെ ഫ്ലോ പോവാത്ത രീതിയിൽ അതിന്റെ ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ ഭംഗി വരുത്തിച്ചുകൊണ്ട് പാടുക.
وتلاشت الأولاد من أسر حميم وتلاعف الآلام دوما ناظرين.
ഹമീൻ അല്ല, ഹമീം, ഹമീം ഉറ്റമിത്രം, ഉറ്റ കുടുംബക്കാർ, ഹമീം.
ആ.
ഒന്നുകൂടി പാടില്ലേ ഇതിന്?
وتلاشت الأولاد من أسر حميم وتلاعف الآلام دوما ناظرين.
മോളെ തത്തമായലിൽ ബുന്യാൻ പാട്.
تمايل البنيان
തത്തമായലിൽ ബുന്യാനു.
تمايل البنيان أطفالا أنين وتصب نارا دون رأف ساكبين.
തത്തുമായല്ല, തത്തമായലിൽ ബുനിയാനു ആണ്, അത്തുഫാലാണ്, അത്തുഫാലല്ല, അത്തുഫാലൻ അനിയൻ വതസുബ്ബു നാറൻ ദൂന റഅഫി സാകിബീൻ. പിന്നെ
وتلاشت الأولاد من أسر حميم وتلاعف الآلام دوما ناظرين.
ഉം, ഉം,
فئة اليهود فئة اليهود ولم
ഉം. ഫിഅത്തുൽ യഹൂദ്, ഫിഅത്തുൽ യഹൂദ്.
فئة اليهود ولم تكن أبدا مقيم
മുഖീമല്ല, മുഖയ്യിം, ഖാഫ്.
متحملا بعقاب أحد الفاجرين. بسماحة الأبناء كنتم حافلين بكمال رأفتهم كنا متناعمين.
റഅഫതിഹിം കദാ മുതനാഇം. നീ അതിന്റെ വരികൾ, നീ എവിടെ വരികൾ കിട്ടി?
വരികൾ ഞാൻ അതില് നോക്കിയതായിരുന്നു, പക്ഷെ അതില് കേട്ടപ്പോ നാ പോലെ തോന്നി, അതായിരുന്നു.
അല്ല, വരികൾ അതില് നാവല്ല, അതിന്റെ വരികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം കൊടുത്തിട്ടുണ്ടാവല്ലോ. ഓക്കെ.
ആ.
കദാ മുതനാഇമീൻ.
يهود على البلاد شنيعة
ശനിഅത്തൻ ശനിഅത്തൻ.
شنيعة وبدون ذكر مساعدات فلسطين. جعل الشجاع الفاتحون سلاحهم.
സുജാഉൽ ഫാത്തിഹുന സ്വാദല സിലാഹല സിലാഹഹും സീനാണ്.
സീനാണ്.
ആ സ്വാദല്ല, അവിടെ ടൈപ്പ് മിസ്റ്റേക്ക് ആണ്. സി
സ്വാദല്ല, സ്വാദല്ല, പ്ലെയിൻ.
സി അല്ല.
ആ.
സായാണ് സീനാണ്.
جعل الشجاع الفاتحون سلاحهم بخشوع قلب.
എന്ത്?
خشوع.
ഖുശൂയ. നീ മലയാളത്തിലാ എഴുതി പഠിച്ചല്ലേ?
അറബിയിൽ എഴുതിയേക്കണേ.
അറബിയിലൊക്കെ എഴുതിയേക്കണം.
മലയാളത്തിലാന്ന് മോളെ പഠിച്ചിനി. നീ മലയാളത്തിൽ അല്ല ഇംഗ്ലീഷിൽ മലയാളത്തിൽ എഴുതി പഠിച്ചതാണ്. സത്യം പറഞ്ഞു,
അറബിയിലെഴുതി.
ഞാൻ പറഞ്ഞ ശരിയല്ലേ? ബി
ഒന്നാമത്
ഖുശൂഇ ഖൽബിൻ.
പഠിച്ചത് എക്സാമാന്ന് പറഞ്ഞിട്ട് ഇന്നലെ 2 ദിവസം ഇരുന്നാണ് ഇത് പഠിച്ചത്.
ആ ബി ഖുശൂഇ ഖൽബിൻ, ഖുശൂഇ ഖൽബിൻ,
കൽബ്.
ബി ഖുശൂഇ ഖൽബ്.
അതിനാണ്.
ഉം. പാട്, കുട്ടികളെ വെയിറ്റിംഗ് ആണ്. എന്നാ പാടുന്നില്ല, കേൾക്കുന്നില്ല.
بخشوع قلب دون خوف القاتلين.
പാടുന്നു പാട്. ബി ഖുശൂഇ ഖൽബിൻ ദൂന ദൂന ഖൗഫിൽ ഖാതിലീൻ.
قاتلين
ഫുൾ പാട്.
بخشوع قلب دون خوف القاتلين.
ഉം.
الإله سماحة وحماية وكمال نسور بالملائكة
ഉം.
قوته.
ഫാത്തിഹീൻ ഹ ആണ്.
حين سنرى البلاد المسلم متناعسا لسكون عيش ما جابوا سائلين.
സനറൽ ബിലാദൽ മുസ്ലിമീ മുത്തനായിസ്, മീന്ന് മുസ്ലിമീന എന്നുള്ള നൂനവിടെ കളഞ്ഞതാ. മുസ്ലിമീ മുത്തനായിസ് കേട്ടാ.
سنرى البلاد المسلم متناعس.
സനറൽ ബിലാദൽ മുസ്ലിമീ മുത്തനായിസ് എന്ന് കേട്ടോ.
سنرى البلاد المسلم متناعسا لسكون عيش ما أجابوا سائلين. عزمت صهاينة ومن عزمت
അസമത്ത് അസമത്ത് സ്വഹായിനത്തുൻ.
صهاينة ومن تبعت بها وبدعم مال والصداقة مقبلي. صعبت يهود بسوء
സ്വഉബത്ത് സ്വഉബത്ത്.
صعبت يهود بسوء أرض قلوب.
ബിസൂഇ ബിസൂഇ ബിസൂഇ.
صعبت يهود بسوء
സ്വഉബത്ത് മോളെ, സ്വഉബത്ത് സ്വഉബത്ത് യഹൂദു ബിസൂഇ ഗർലി ഖുലൂബിഹിം.
صعبت يهود بسوء أرض قلوبهم.
ഖുലൂബ് ഖാഫ് ഖാഫ്. സ്വഉബത്ത് സ്വഉബത്ത് യഹൂദു ബിസൂഇ ഗർലി ഖുലൂബിഹിം.
صعبت يهود بسوء قلوبهم بعداوة لرجال أرض المؤمنين. شهداؤنا المقدام أنتم
മിഖ്ദാം ഖാഫാണ്.
شهداؤنا المقدام أنتم مفلحون. عجبا لأمر المؤمنين الصابرين. وتطير يوما علمكم على السماء وتلاشت اليهود أبدا خاسرين. يا
ഫതതീറു യൗമൻ അലമുക്കും അലസമാ, അവിടെ ആകാശത്തിലേക്ക് ഫലസ്തീൻ കൊടി പറക്കും. ഫതലാശത്തിൽ യഹൂദ് അപ്പം കുഴപ്പമില്ല. ഫതലാശത്തിൽ യഹൂദ് അബദൻ, ഫതലാശത്തിൽ യഹൂദ് അബദൻ ഖാസിരീൻ പഠിക്കും.
فتلاشت. وتطير يوما علمكم أعلى السماء فتلاشت اليهود أبدا خاسرين. يا ربنا أنقذ أخانا المسلمين.
ദാലിന്റെ മുകളിൽ പുള്ളിയുള്ള
أنقذ. أوكي.
അൻഖൈദ് അൻഖൈദ്.
يا ربنا أنقذ أخانا المسلمين من ظلم فجار اليهود الفاسقين.
ഫാസിഖീൻ.
فاسقين.
പദ്യത്തിന് ശബ്ദ പാടാൻ ശബ്ദം ഉണ്ടായിട്ട് കാര്യമില്ല, അതിൽ മഖ്റജ് കറക്റ്റ് ചെയ്യണം. എന്നാലേ അറബി പദ്യം വിജയിക്കൂ. നല്ല മഖ്റജിലുള്ള നല്ല പാടാൻ ശബ്ദമുള്ള കുട്ടികൾ എത്രയോ സൂപ്പറായിട്ട് പാടി, പക്ഷെ അവർ രക്ഷപ്പെട്ടു പോയില്ല. അവർക്ക് മഖ്റജിന്റെ കാര്യത്തിൽ പിന്നെ സീക്രട്ട് ആയി പോയി. അപ്പൊ എന്താ, അവർക്ക് ഒന്നും കിട്ടൂല.
ഉം.
ഇനി എപ്പോഴും വരും.
അപ്പൊ നീ പയ്യെ ഒരു പ്രാവശ്യം കൂടി നീ അതുകൂടി ശരിയാക്കി ഒന്നുകൂടി പാടുവാ.
ആ.
ഇപ്പം തൊണ്ടൊക്കെ ഒന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. ഒന്ന് റെസ്റ്റ് എടുത്തിട്ടേക്ക് വൈകുന്നേരം ഒരു മഗ്‌രിബ് ശേഷം ഒരു 7 മണിക്ക് ശേഷം കുട്ടികൾ ഒരുപാട് എന്നെ കോൾ ചെയ്യും. അപ്പം ഒരു ശേഷം നീ ഇറങ്ങി നിനക്ക് അതുപോലെ അയച്ചു ഞാൻ പറഞ്ഞ പോലെ ഉമ്മ വന്നിട്ട് അപ്പം നോക്കട്ടെ, എന്റെ പ്രസന്റേഷൻ കൂടെ നോക്കട്ടെ.
ആ.
ഓക്കെ.
ആ.
ഓക്കെ, ഇൻഷാ നമുക്ക് എന്താ ഇന്ന് രാത്രി ട്രെയിനിങ് കയ്യിലോടുകൂടി നീ എന്റെ അടുത്ത് നിന്ന് 95 മാർക്ക് പെർഫെക്റ്റ് ആയി വാങ്ങും. ഓക്കെ.
ആ.
എന്നിട്ട് നാളെ രാവിലെ എനിക്ക് നാളെ അല്ലേ മത്സരം?
ആ.
നാളെ രാവിലെ എത്ര മണിക്ക് ഡ്യൂട്ടി മത്സരത്തിന് പോവാം?
8:15-ന് സ്കൂളിലെത്തണമെന്നാ പറഞ്ഞേ.
എത്ര മണിക്ക്?
8:15-ന്.
രാവിലെ ഒരു 6:30 മണിക്കൂർ പ്രാവശ്യം കൂടെ എനിക്ക് പഠിത്തം കഴിയും.
ആ, പാടാം.
ഓക്കെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. എന്നാൽ ശരി, ഓക്കെ, വൈകി വിളിക്കാം.
ഉം. ഉം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.